അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വൻ്റി പരമ്പരയോടെ ഒരു കാര്യം ഉറപ്പിച്ചു, വൈറ്റ് ബോൾ ഫോർമാറ്റിൽ ഇന്ത്യയുടെ മധ്യനിരയിൽ റിങ്കു സിങ് ഒരു സ്ഥിരം സ്ഥാനം അർഹിക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ ഫിനിഷറുടെ റോളിലാണ് താരത്തെ കാണുന്നതെങ്കിലും സാഹചര്യത്തിനനുസരിച്ച് ബാറ്റ് ചെയ്യുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ മൂല്യം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ടി ട്വൻ്റി ലോകകപ്പ് ജൂണിൽ വരാനിരിക്കെ ഇന്ത്യൻ ടീമിൽ ഈ യുവതാരം സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. രോഹിത് ശർമ്മ ഏറെക്കുറെ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. അവസാനത്തിൽ റിങ്കുവിനെ പോലൊരു ബാറ്ററെ ആവശ്യമുണ്ടെന്നായിരുന്നു രോഹിത്തിന്റെ കമന്റ്. അഫ്ഗാനിസ്ഥാനെതിരായ മത്സരത്തിൽ മാത്രമല്ല, ഇന്ത്യൻ ടീമിൽ അരങ്ങേറിയത് മുതൽ റിങ്കു ബാറ്റ് കൊണ്ട് തരംഗം സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ I P എല്ലിൽ അഞ്ച് സിക്സറടിച്ച അതേ മൊമെന്റം റിങ്കു അന്താരാഷ്ട്ര മത്സരങ്ങളിലേക്കും കൊണ്ടുവരികയാണ്. ഏകദിന ലോകകപ്പിന് ശേഷം നടന്ന ഇന്ത്യയുടെ മത്സരങ്ങളിലെല്ലാം റിങ്കു തൻ്റേതായ റോൾ ഭംഗിയാക്കുന്നുണ്ട്. അതിൽ ഒടുവിലത്തേതായിരുന്നു അഫ്ഗാനിസ്ഥാനെതിരെ ബംഗളൂരുവിൽ നടന്ന മൂന്നാം ടി ട്വൻ്റി. മുപ്പത്തിയൊൻപത് പന്തിൽ നിന്ന് രണ്ട് ഫോറും ആറ് സിക്സറും ഉൾപ്പെടെ അറുപത്തിയൊൻപത് റൺസാണ് താരം നേടിയത്. രോഹിത് ശർമ്മയ്ക്കൊപ്പം നൂറ്റി തൊണ്ണൂറ് റൺസിൻ്റെ ഐതിഹാസിക കൂട്ടുകെട്ട് പടുത്തുയർത്താനും താരത്തിനായി. ബാറ്റിംഗ് മാത്രമല്ല, അസാധ്യ ഫീൽഡർ കൂടിയാണ് താരം. ആദ്യ സൂപ്പർ ഓവറിലെ അവസാന പന്തിൽ രോഹിത് തിരിച്ചു കയറിയപ്പോൾ പകരക്കാരനായി ഇറക്കിയതും റിങ്കുവിനെയായിരുന്നു. മാക്സിമം ഓടി റൺസ് കണ്ടെത്താനായിരുന്നു അത്. ഇന്ത്യക്കായി ഇതുവരെ കളിച്ച പതിനഞ്ച് ടി ട്വൻ്റി മത്സരങ്ങളിൽ നിന്നായി താരം അടിച്ചെടുത്തത് മുന്നൂറ്റി അൻപത്തി ആറ് റൺസാണ്. ഇതിൽ രണ്ട് അർദ്ധ സെഞ്ചുറികളെ ഉള്ളുവെങ്കിലും ടീമിൻ്റെ ടോട്ടൽ റൺസിന് റിങ്കുവിൻ്റെ അതിവേഗ ഇന്നിങ്സുകൾ പല ഘട്ടത്തിൽ ഉപകരിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തി ആറാണ് താരത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാഹചര്യങ്ങളെ എളുപ്പത്തിൽ അഡാപ്റ്റ് ചെയ്യുകയും അതിനനുസരിച്ച് ബാറ്റ് വീശുകയുമാണ് റിങ്കു. പ്രഷർ സിറ്റുവേഷനിലും അല്ലാത്തപ്പോഴും റിങ്കു തിളങ്ങുന്നുണ്ട്. ഇഷ്ട മേഖലയായ പവർ ഹിറ്റിംഗ് ആണെങ്കിൽ പന്ത് എളുപ്പത്തിൽ കണക്റ്റാകുന്നു. ഷോട്ട് സെലക്ഷനെല്ലാം ഒന്നിനൊന്ന് മെച്ചം. എന്നാൽ പ്രതിഭാധാരാളിത്തമുള്ള ഇന്ത്യൻ ടീമിൽ പരിക്കേറ്റവരും വിശ്രമം അനുവദിച്ചവരുമൊക്കെ തിരികെ വന്നാൽ റിങ്കു സ്ഥിരം സാന്നിധ്യമാകുമോ എന്നാണ് അറിയേണ്ടത്. റിങ്കുവിന് ഇനി I P L കാലമാണ്. കൊൽക്കത്തക്കായി റിങ്കുവിന് മിന്നിത്തിളങ്ങാനാവട്ടെ എന്നാണ് cricket പ്രേമികൾ ആഗ്രഹിക്കുന്നത്. അതുവഴി ഇന്ത്യ സ്വപ്നം കാണുന്നത് ടി ട്വൻ്റി ലോകകപ്പ് കിരീടവും.